Bigg Boss season സെവനിൽ ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായിട്ട് വന്നത് ശോഭയും ഷിയാസും ആണല്ലോ. അപ്പം നമുക്കറിയുന്ന പോലെ തന്നെ ശോഭയുടെ ഒരു ഫ്രണ്ടാണ് ആര്യൻ, ഷിയാസിന്റെ ഫ്രണ്ടാണ് അനു. ഷിയാസും അനുവും തമ്മിൽ ഭയങ്കര നല്ല റിലേഷൻഷിപ്പിലാണ് പുറത്ത്. അപ്പം ഷിയാസ് പുറത്തത്തെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഭയങ്കര ഡൗട്ടാണല്ലോ. അപ്പം അതുപോലെ തന്നെ ഇന്ന് ഷിയാസ് അനുവിടെ പ്ലാച്ചീനെ അടുത്ത് സെറ്റിന്റെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അനു ഭയങ്കര കരച്ചിലും നിലവിളിയും ബഹളമൊക്കെ ആയിരുന്നു. പക്ഷെ അത് കുറച്ച് നേരത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശോഭയാണേലും അനുവിനെ പോയി സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. പുറത്തത്തെ കുറേ കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന രീതിയിലാണ് സമാധാനിപ്പിച്ചത്. നീ എന്തിനാണ് വന്നത്, ഗെയിം കളിക്കാനല്ലേ, അങ്ങനെ പല സാധനങ്ങളും പുറത്തേക്ക് പോകും, അപ്പം നീ ഗെയിം കളിക്കുമ്പോൾ ഡൗൺ ആകാൻ പാടില്ല, കരയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ഒരു ഹിൻറ്റ് കൊടുക്കുന്നതായിട്ട് നമുക്ക് എനിക്ക് ഫീൽ ചെയ്തു. അത് അനുവിന് ബുദ്ധിയുണ്ട്, അല്ലെങ്കിൽ ഗെയിം കളിക്കാനുള്ള ആ ഒരു ഇതുണ്ട്, ബുദ്ധിയുണ്ടെന്നുണ്ടെങ്കിൽ അനുത് മനസ്സിലാക്കി കളിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഷിയാസ് ആണേലും അത് ചെയ്തത് തമാശക്കല്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അനുവിന്റെ ആ ഒരു പ്ലാച്ചീനെ പിടിച്ചുള്ള ഗെയിം നല്ല രീതിയിൽ ബോറായി പോകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ അതിനെ പുറത്തേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ അനുവിനെ ഗെയിം കളിക്കാൻ മുന്നോട്ട് പറ്റും എന്നുള്ളത് ഷിയാസിന് തോന്നിയിട്ടുണ്ടാവും. കാരണം ഷിയാസും അനുവും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണല്ലോ. അപ്പം നമുക്ക് ശോഭയാണേലും അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം നമുക്കിനി കണ്ടറിയാം അനുവിനുള്ളൊരു ഒരു ബൂസ്റ്റിംഗ് ആയിരിക്കും ഈ ഒരു ടാസ്ക് എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. അത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനാണേലും ആ ഒരു ഒരു ചെറിയൊരു ടോൺ ആ ഒരു വന്നിട്ടുണ്ട് അവർക്ക് ശരിക്കും. അനുവിനെ അത് പുറത്ത് പ്ലാച്ചി എന്നുള്ളൊരു കളി ബോറായി പോകുന്നുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അത് നമ്മൾ അഭിലാഷിന്റെ ആണേലും നെവിന്റെ ഒക്കെ മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ശോഭയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതും പ്ലാച്ചീനെ വലിച്ചെറിഞ്ഞതിൽ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ എന്തായാലും എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇനി അനുവിന് പുറത്തുള്ള സപ്പോർട്ട് ഒക്കെ ഇവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇനി എങ്ങനെ പോവും കളികൾ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാരണം വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷം അനുവിനെ എല്ലാവരും നല്ല രീതിയിൽ കാണുന്നുണ്ടെന്ന് കണ്ടപ്പം കുറേ ആൾക്കാർ കാല് മാറിയിട്ടുണ്ട്. അതിലൊരാളാണ് ബിന്നി, പിന്നെ റെന. ഇവരൊക്കെ അനുവിനോട് നൈസായിട്ട് പെരുമാറുന്ന നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ഇനിയും അനുവിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ അനുവിന്റെ സൈഡിലേക്ക് വരുമോ എന്നുള്ളതും കൂടി നമുക്ക് കണ്ടറിയണം. മിക്കവാറും ഈ ടാസ്ക് കഴിയുമ്പോഴത്തേക്കും അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്.